Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന ഭാഗത്ത് പഠിക്കാനുള്ളത് ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ചുവടെ ചേർത്തവയിൽ ഒരു നിർവചനത്തിലൂടെ പഠിപ്പിക്കാൻ പറ്റിയത് ഏതാണ്? ചുവടെ ചേർത്തവയിൽ ഒരു നിർവചനത്തിലൂടെ പഠിപ്പിക്കാൻ പറ്റിയത് നട്ടെല്ലുള്ള ജീവികളാണ്. നട്ടെല്ലുള്ള ജീവികളെക്കുറിച്ചാണ് ഒരു നിർവചനത്തിലൂടെ പഠിപ്പിക്കാൻ സാധിക്കുന്നത്. വസ്തുക്കളെയും സംഭവങ്ങളെയും വർഗീകരിക്കൽ പ്രക്രിയയിലൂടെ പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞനാണ് ബ്രൂണർ. വസ്തുക്കളെയും സംഭവങ്ങളെയും വർഗീകരിക്കൽ പ്രക്രിയയിലൂടെ പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞനാണ് ബ്രൂണർ. വർഗീകരണത്തിലൂടെ ആർജിക്കുന്ന ശേഷികളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. വർഗീകരണത്തിലൂടെ ആർജിക്കുന്ന ശേഷികളാണ് സന്ദർഭത്തിൻ്റെ സങ്കീർണത കുറയ്ക്കാൻ കഴിയും. സന്ദർഭത്തിൻ്റെ സങ്കീർണത കുറയ്ക്കാൻ, വസ്തുക്കളെയോ സംഭവങ്ങളെയോ കൂടുതൽ വ്യക്തമായി വേർതിരിച്ചറിയാൻ, വസ്തുക്കളെയോ സംഭവങ്ങളെയോ കൂടുതൽ വ്യക്തമായി വേർതിരിച്ചറിയാൻ സാധിക്കുന്നു. പഠന അനുഭവങ്ങൾ കൂടുതൽ അർത്ഥവത്താകാൻ സഹായിക്കുന്നു. പഠന അനുഭവങ്ങൾ കൂടുതൽ അർത്ഥവത്താക്കാൻ സഹായിക്കുന്നു. വസ്തുക്കളെയും സംഭവങ്ങളെയും ഉചിതമായ വർഗവുമായി ബന്ധപ്പെടുത്താൻ സാധിക്കും. വസ്തുക്കളെയും സംഭവങ്ങളെയും ഉചിതമായ വർഗവുമായി ബന്ധപ്പെടുത്താൻ വർഗീകരണത്തിലൂടെ സാധിക്കും. വർഗീകരണത്തിലൂടെ ആർജിക്കുന്ന ശേഷികളാണ് സന്ദർഭത്തിൻ്റെ സങ്കീർണത കുറയ്ക്കാൻ കഴിയുന്നു, വസ്തുക്കളെയോ സംഭവങ്ങളെയോ കൂടുതൽ വ്യക്തമായി വേർതിരിച്ചറിയാൻ സാധിക്കും, പഠന അനുഭവങ്ങൾ കൂടുതൽ അർത്ഥവത്താക്കാൻ സാധിക്കുന്നു, വസ്തുക്കളെയും സംഭവങ്ങളെയും ഉചിതമായ വർഗവുമായി ബന്ധപ്പെടുത്താൻ സാധിക്കുന്നു. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ബ്ലൂം തരംതിരിച്ച വൈജ്ഞാനിക മേഖലയിൽ പെടാത്തത് ഏതാണ്? ബെഞ്ചമിൻ ബ്ലൂം തരംതിരിച്ച വൈജ്ഞാനിക മേഖലയിൽ പെടാത്തത് ഏതാണ്? തന്നിട്ടുള്ള ഓപ്ഷനിൽ ഇവയൊന്നുമല്ല എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. അമേരിക്കയിലെ ഷിക്കാഗോ സർവകലാശാല, അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ ബെഞ്ചമിൻ എസ് ബ്ലൂമിൻ്റെ നേതൃത്വത്തിൽ കുറേ പ്രൊഫസർമാർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വിദ്യാഭ്യാസ ഉദ്ദേശങ്ങളുടെ ടാക്സോണമിയെ പ്രതിപാദിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചു. ഈ ടാക്സോണമികൾ പരാമർശിക്കപ്പെടുന്നത് ബ്ലൂമിൻ്റെ ടാക്സോണമി എന്ന പേരിലാണ്. ബോധന ഉദ്ദേശങ്ങളെ മൂന്ന് മേഖലകളിലായിട്ടാണ് ഇതിൽ വർഗീകരിക്കുന്നത്. വൈജ്ഞാനിക മേഖല, വൈകാരിക മേഖല, മനഃചാലക മേഖല. വൈജ്ഞാനിക മേഖല, വൈകാരിക മേഖല, മനഃചാലക മേഖല. Cognitive domain, affective domain, psychomotor domain. ബോധന ഉദ്ദേശങ്ങളുടെ വർഗീകരണ പദ്ധതിയാണ് ടാക്സോണമി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബോധന ഉദ്ദേശങ്ങളുടെ വർഗീകരണ പദ്ധതിയാണ് ടാക്സോണമി. അറിവ് സംസ്കരിക്കുകയും സ്വീകരിക്കുകയും സ്വായത്തമാക്കുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ബൗദ്ധിക ശേഷികളുടെ വികസനം കൈകാര്യം ചെയ്യുന്ന ഉദ്ദേശങ്ങളാണ് വൈജ്ഞാനിക മേഖല അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. അറിവ് സംസ്കരിക്കുകയും സ്വീകരിക്കുകയും സ്വായത്തമാക്കുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ബൗദ്ധിക ശേഷികളുടെ വികസനം കൈകാര്യം ചെയ്യുന്ന ഉദ്ദേശങ്ങളാണ് വൈജ്ഞാനിക മേഖല അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ഡൊമൈൻ.
ആസ്വാദനം, താൽപ്പര്യങ്ങൾ, മനോഭാവങ്ങൾ, മൂല്യങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വൈകാരിക ഭാവങ്ങളുടെ അഭിലഷണീയമായ വ്യതിയാനങ്ങൾ പരിഗണിക്കുന്ന ഉദ്ദേശങ്ങളാണ് വൈകാരിക മേഖല അല്ലെങ്കിൽ അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. ആസ്വാദനം, താൽപ്പര്യങ്ങൾ, മനോഭാവങ്ങൾ, മൂല്യങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുള്ള വൈകാരിക ഭാവങ്ങളുടെ അഭിലഷണീയമായ വ്യതിയാനങ്ങൾ പരിഗണിക്കുന്ന ഉദ്ദേശങ്ങളാണ് വൈകാരിക മേഖല അല്ലെങ്കിൽ അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. കായികവും പ്രവർത്തനപരവുമായ നൈപുണികളുടെ വികസനം ഉൾക്കൊള്ളുന്ന ഉദ്ദേശങ്ങളാണ് മനഃചാലക മേഖല അല്ലെങ്കിൽ സൈക്കോ മോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത്. കായികവും പ്രവർത്തനപരവുമായ നൈപുണികളുടെ വികസനം ഉൾക്കൊള്ളുന്ന ഉദ്ദേശങ്ങളാണ് മനഃചാലക മേഖല അല്ലെങ്കിൽ സൈക്കോ മോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത്. വൈജ്ഞാനിക മേഖലയിൽ ഉൾക്കൊള്ളുന്നവയാണ് വിജ്ഞാനം, ആശയഗ്രഹണം, പ്രയോഗം, അപഗ്രഥനം, ഉദ്ഗ്രഥനം, മൂല്യനിർണയം തുടങ്ങിയവ. വൈജ്ഞാനിക മേഖലയിൽ ഉൾപ്പെടുന്നവയാണ് വിജ്ഞാനം, ആശയഗ്രഹണം, പ്രയോഗം, അപഗ്രഥനം, ഉദ്ഗ്രഥനം, മൂല്യനിർണയം. അഫക്റ്റീവ് ഡൊമൈനിൽ വരുന്നതാണ് സ്വീകരണം, പ്രതികരണം, വില കൽപ്പിക്കൽ, സംഘാടനം, സ്വാഭാവിക ശൈലി. അഫക്റ്റീവ് ഡൊമൈനിൽ ഉൾപ്പെടുന്നതാണ് സ്വീകരണം, പ്രതികരണം, വില കൽപ്പിക്കൽ, സംഘാടനം, സ്വഭാവശൈലി. സൈക്കോമോട്ടോർ ഡൊമൈൻ അല്ലെങ്കിൽ മനഃചാലക മേഖലയിൽ വരുന്നതാണ് ഇന്ദ്രിയ അനുഭൂതി, നില, മാർഗദർശിത പ്രതികരണം, പ്രവർത്തനതന്ത്രം, സങ്കീർണ ബാഹ്യ പ്രതികരണം, സമായോജനം, മൗലിക സൃഷ്ടി. മനഃചാലക മേഖലയിൽ ഉൾപ്പെടുന്നവയാണ് ഇന്ദ്രിയ അനുഭൂതി, നില, മാർഗദർശിത പ്രതികരണം, പ്രവർത്തനതന്ത്രം, സങ്കീർണ ബാഹ്യ പ്രതികരണം, സമായോജനം, മൗലിക സൃഷ്ടി. അടുത്ത ചോദ്യം, വിദ്യാർത്ഥികൾ പലയിനം ചെടികളിലെ ഇലകളുടെ കൂട്ടത്തിൽ നിന്ന് ചെമ്പരത്തി ഇലകളെ തിരഞ്ഞെടുക്കുന്നു. ഇത് ഏത് ഉദ്ദേശത്തിൻ്റെ സ്പഷ്ടീകരണമാണ്? വിദ്യാർത്ഥികൾ പലയിനം ചെടികളിലെ ഇലകളുടെ കൂട്ടത്തിൽ നിന്ന് ചെമ്പരത്തി ഇലകളെ തിരഞ്ഞെടുക്കുന്നു. ഇത് ഏത് ഉദ്ദേശത്തിൻ്റെ സ്പഷ്ടീകരണമാണ്? ഗ്രഹണമാണ്, ഗ്രഹണം. മുൻപ് പഠിച്ച പാഠ്യവസ്തുവിൻ്റെ സ്മരണയാണ് വിജ്ഞാനമെന്ന് പറയുന്നത്. മുൻപ് പഠിച്ച പാഠ്യവസ്തുവിൻ്റെ സ്മരണയാണ് വിജ്ഞാനം അല്ലെങ്കിൽ നോളേജ് എന്ന് പറയുന്നത്. പ്രസക്തമായ പാഠ്യവസ്തുവിൻ്റെ അർത്ഥം ഗ്രഹിക്കാനുള്ള ശേഷിയാണ് ആശയഗ്രഹണം എന്ന് പറയുന്നത്. പ്രസക്തമായ പാഠ്യവസ്തുവിൻ്റെ അർത്ഥം ഗ്രഹിക്കാനുള്ള ശേഷിയാണ് ആശയഗ്രഹണം. പഠിച്ച കാര്യങ്ങൾ നൂതനവും വസ്തുനിഷ്ഠവുമായ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനുള്ള ശേഷിയാണ് പ്രയോഗം അല്ലെങ്കിൽ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. പഠിച്ച കാര്യങ്ങൾ നൂതനവും വസ്തുനിഷ്ഠവുമായ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനുള്ള ശേഷിയാണ് പ്രയോഗം അല്ലെങ്കിൽ അപ്ലിക്കേഷൻ.
പാഠ്യവസ്തുക്കളെ അവയുടെ ഘടനാ സ്വഭാവം ഗ്രഹിക്കാൻ വേണ്ടി ഘടകങ്ങളായി അർത്ഥപൂർണമായ രീതിയിൽ പിരിച്ചെടുക്കാനുള്ള ശേഷിയാണ് അപഗ്രഥനം എന്ന് പറയുന്നത്. പാഠ്യവസ്തുക്കളെ അവയുടെ ഘടനാ സ്വഭാവം ഗ്രഹിക്കാൻ വേണ്ടി ഘടകങ്ങളായി അർത്ഥപൂർണമായ രീതിയിൽ പിരിച്ചെടുക്കാനുള്ള ശേഷിയാണ് അപഗ്രഥനം. അംശങ്ങൾ കൂട്ടിച്ചേർത്ത് പുതിയൊരു സമഗ്ര രൂപം സൃഷ്ടിക്കാനുള്ള ശേഷിയാണ് ഉദ്ഗ്രഥനം അല്ലെങ്കിൽ സിന്തസിസ് എന്ന് പറയുന്നത്. അംശങ്ങൾ കൂട്ടിച്ചേർത്ത് പുതിയൊരു സമഗ്ര രൂപം സൃഷ്ടിക്കാനുള്ള ശേഷിയാണ് ഉദ്ഗ്രഥനം അല്ലെങ്കിൽ സിന്തസിസ്. അടുത്ത ചോദ്യം, ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് മുന്നോട്ട് വയ്ക്കുന്ന ബുദ്ധിപരമായ കഴിവുകളിൽ പെടാത്തത് ഏതാണ്? ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് മുന്നോട്ട് വയ്ക്കുന്ന ബുദ്ധിപരമായ കഴിവുകളിൽ പെടാത്തത് ഏതാണ് എന്നാണ്. ഓപ്ഷൻ സി ആണ് സർഗാത്മക ചിന്ത. ബാക്കിയെല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് മുന്നോട്ട് വയ്ക്കുന്ന ബുദ്ധിപരമായ കഴിവുകളിൽ ഉൾപ്പെടുന്നവയാണ് മൂല്യനിർണയം, അപഗ്രഥനം, ഗ്രഹണം. ഒരു പദാർത്ഥത്തിൻ്റെയോ പ്രതിഭാസത്തിൻ്റെയോ മൂല്യം ശരിയായി നിർണ്ണയിക്കാനുള്ള ശേഷിയാണ് മൂല്യനിർണ്ണയം അല്ലെങ്കിൽ ഇവാലുവേഷൻ എന്ന് പറയുന്നത്. ഒരു പദാർത്ഥത്തിൻ്റെയോ പ്രതിഭാസത്തിൻ്റെയോ മൂല്യം ശരിയായി നിർണ്ണയിക്കാനുള്ള ശേഷിയാണ് മൂല്യനിർണ്ണയം. ഒരു പ്രത്യേക പ്രതിഭാസത്തെയോ ചോദകത്തെയോ ശ്രദ്ധിക്കാനുള്ള പഠിതാവിൻ്റെ സന്നദ്ധതയാണ് സ്വീകരണം അല്ലെങ്കിൽ റിസീവിങ് എന്ന് പറയുന്നത്. ഒരു പ്രത്യേക പ്രതിഭാസത്തെയോ ചോദകത്തെയോ ശ്രദ്ധിക്കാനുള്ള പഠിതാവിൻ്റെ സന്നദ്ധതയാണ് സ്വീകരണം അല്ലെങ്കിൽ റിസീവിങ്. പഠന പ്രക്രിയയിൽ പഠിതാവിൻ്റെ സജീവമായ പങ്കാളിത്തമാണ് പ്രതികരണം അല്ലെങ്കിൽ റെസ്പോണ്ടിങ് എന്ന് പറയുന്നത്. പഠന പ്രക്രിയയിൽ പഠിതാവിൻ്റെ സജീവമായ പങ്കാളിത്തമാണ് പ്രതികരണം അല്ലെങ്കിൽ റെസ്പോണ്ടിങ്. പഠിതാവ് ഒരു പ്രത്യേക പദാർത്ഥത്തിനോ പ്രതിഭാസത്തിനോ വ്യവഹാരത്തിനോ കൽപ്പിക്കുന്ന മൂല്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് വില കൽപ്പിക്കൽ അല്ലെങ്കിൽ വാല്യൂയിങ്. പഠിതാവ് ഒരു പ്രത്യേക പദാർത്ഥത്തിനോ പ്രതിഭാസത്തിനോ വ്യവഹാരത്തിനോ കൽപ്പിക്കുന്ന മൂല്യവുമായി ബന്ധപ്പെട്ടതാണ് വില കൽപ്പിക്കൽ അല്ലെങ്കിൽ വാല്യൂയിങ് എന്ന് പറയുന്നത്. വിവിധ മൂല്യങ്ങളെ അവ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ പരിഹരിച്ച് ഒത്തിണക്കുന്നതാണ് സംഘാടനം അല്ലെങ്കിൽ ഒത്തിണക്കം, ഓർഗനൈസേഷൻ. വിവിധ മൂല്യങ്ങളെ അവ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ പരിഹരിച്ച് ഒത്തിണക്കുന്നതാണ് സംഘാടനം അല്ലെങ്കിൽ ഓർഗനൈസേഷൻ. വ്യക്തി തൻ്റെ വ്യവഹാരങ്ങളെ ദീർഘമായ കാലയളവിൽ നിയന്ത്രിച്ചു പോരുന്ന ഒരു മൂല്യസംഘാതം ഉൾക്കൊണ്ടു കഴിഞ്ഞിരിക്കുന്നതാണ് മൂല്യത്തിൻ്റെയോ സംഘാതത്തിൻ്റെയോ ഫലമായി നടക്കുന്ന സ്വാഭാവിക വ്യവഹാര ശൈലീ രൂപവൽക്കരണം, Characterisation by a value complex. വ്യക്തി തൻ്റെ വ്യവഹാരങ്ങളെ ദീർഘമായ കാലയളവിൽ നിയന്ത്രിച്ചു പോരുന്ന ഒരു മൂല്യസംഘാതം ഉൾക്കൊണ്ടു കഴിഞ്ഞിരിക്കുന്നതാണ് characterisation by a value complex അല്ലെങ്കിൽ സ്വാഭാവിക വ്യവഹാര ശൈലീ രൂപവൽക്കരണം എന്ന് പറയുന്നത്.
പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന സൂചകങ്ങൾ കിട്ടാൻ വേണ്ടി ബോധേന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതാണ് ഇന്ദ്രിയാനുഭൂതി അല്ലെങ്കിൽ പെർസെപ്ഷൻ എന്ന് പറയുന്നത്. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന സൂചകങ്ങൾ കിട്ടാൻ വേണ്ടി ബോധേന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതാണ് ഇന്ദ്രിയാനുഭൂതി അല്ലെങ്കിൽ പെർസെപ്ഷൻ. പ്രത്യേക തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള കഴിവിനെയാണ് നില അല്ലെങ്കിൽ സന്നദ്ധത എന്ന് പറയുന്നത്. പ്രത്യേക തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള കഴിവാണ് നില അല്ലെങ്കിൽ സന്നദ്ധത. സങ്കീർണ നൈപുണിയുടെ പഠനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ പ്രസക്തമാകുന്നതാണ് ഗൈഡഡ് റെസ്പോൺസ്, മാർഗനിർദ്ദേശത്തിനൊത്ത പ്രതികരണം. സങ്കീർണ നൈപുണിയുടെ പഠനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ പ്രസക്തമാകുന്നതാണ് മാർഗനിർദ്ദേശത്തിനൊത്ത പ്രതികരണം. പഠിച്ച പ്രതികരണങ്ങൾ ശീലമാക്കി മാറ്റി ബന്ധപ്പെട്ട ചലനങ്ങൾ ആത്മവിശ്വാസത്തോടെയും അല്പം വൈവിധ്യത്തോടെയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് പ്രവർത്തനതന്ത്രം അല്ലെങ്കിൽ മെക്കാനിസം എന്ന് പറയുന്നത്. പഠിച്ച പ്രതികരണങ്ങൾ ശീലമാക്കി മാറ്റി ബന്ധപ്പെട്ട ചലനങ്ങൾ ആത്മവിശ്വാസത്തോടെയും അല്പം വൈവിധ്യത്തോടെയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് പ്രവർത്തനതന്ത്രം അല്ലെങ്കിൽ മെക്കാനിസം. സങ്കീർണ ചലന മാതൃകകൾ ഉൾപ്പെട്ട പേശി പ്രവർത്തനങ്ങളുടെ നിപുണമായ പ്രദർശനമാണ് സങ്കീർണ ബാഹ്യ പ്രതികരണം, കോംപ്ലക്സ് ഓവേർട്ട് റെസ്പോൺസ് എന്ന് പറയുന്നത്. സങ്കീർണ ചലന മാതൃകകൾ ഉൾപ്പെട്ട പേശി പ്രവർത്തനങ്ങളുടെ നിപുണമായ പ്രദർശനമാണ് സങ്കീർണ ബാഹ്യ പ്രതികരണം, കോംപ്ലക്സ് ഓവേർട്ട് റെസ്പോൺസ്. പ്രത്യേക ആവശ്യങ്ങൾക്കൊത്തോ ഒരു പ്രശ്ന സന്ദർഭത്തിന് പരിഹാരം കാണാൻ വേണ്ടിയോ വ്യക്തിക്ക് ചലനക്രമം മാറ്റാൻ കഴിയുന്ന വിധം അങ്ങേയറ്റം നൈപുണികളോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് സമായോജനം അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്. പ്രത്യേക ആവശ്യങ്ങൾക്കൊത്തോ ഒരു പ്രശ്ന സന്ദർഭത്തിന് പരിഹാരം കാണാൻ വേണ്ടിയോ വ്യക്തിക്ക് ചലനക്രമം മാറ്റാൻ കഴിയുന്ന വിധം അങ്ങേയറ്റം നൈപുണികളോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് സമായോജനം അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ. അടുത്ത ചോദ്യം, വിദ്യാർത്ഥികളുടെ കോട്ടങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കുന്നതിനും നേട്ടങ്ങൾ വിലയിരുത്തുന്നതിനും വേണ്ടി നടന്ന മൂല്യനിർണയമാണ്. വിദ്യാർത്ഥികളുടെ കോട്ടങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കുന്നതിനും നേട്ടങ്ങൾ വിലയിരുത്തുന്നതിനും വേണ്ടി നടന്ന മൂല്യനിർണയമാണ് സംരചനാ മൂല്യനിർണയം. സംരചന മൂല്യനിർണയം. പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന ലക്ഷ്യങ്ങൾ എത്രമാത്രം നേടാൻ കഴിഞ്ഞു എന്നും അതിനുവേണ്ടി അവലംബിച്ച ബോധനതന്ത്രങ്ങൾ എത്രമാത്രം ഫലപ്രദമായിരുന്നു എന്നും വിലയിരുത്താനുള്ള ഉപാധിയാണ് മൂല്യനിർണയം എന്ന് പറയുന്നത്. പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന ലക്ഷ്യങ്ങൾ എത്രമാത്രം നേടാൻ കഴിഞ്ഞു, അതിനുവേണ്ടി അവലംബിച്ച ബോധനതന്ത്രങ്ങൾ എത്രമാത്രം ഫലപ്രദമായിരുന്നു എന്ന് വിലയിരുത്താനുള്ള ഉപാധിയാണ് മൂല്യനിർണയം.
ഒരേ സമയം അധ്യാപകനും വിദ്യാർത്ഥിക്കും പ്രതിപുഷ്ടി നൽകുന്നതാണ് സംരചനാ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. അതായത് ഫീഡ്ബാക്ക് നൽകുന്നത് ഫോർമാറ്റീവ് ഇവാലുവേഷൻ ആണ്. ഒരേ സമയം അധ്യാപകനും വിദ്യാർത്ഥിക്കും പ്രതിപുഷ്ടി അല്ലെങ്കിൽ ഫീഡ്ബാക്ക് നൽകുന്നത് സംരചനാ മൂല്യനിർണ്ണയം അല്ലെങ്കിൽ ഫോർമേറ്റീവ് ഇവാലുവേഷൻ ആണ്. പോരായ്മകളെ അപ്പപ്പോൾ പരിഹരിക്കാനുള്ള മൂല്യനിർണ്ണയ രീതിയാണ് സംരചനാ മൂല്യനിർണ്ണയം. നിരന്തരമായി നടക്കുന്ന വിലയിരുത്തലാണ് സംരചനാ മൂല്യനിർണ്ണയത്തിൽ വരുന്നത്. മറ്റൊരു മൂല്യനിർണ്ണയമാണ് സമ്മേറ്റീവ് ഇവാലുവേഷൻ അല്ലെങ്കിൽ ആത്യന്തിക മൂല്യനിർണ്ണയം. ഒരു യൂണിറ്റോ പാഠഭാഗമോ പഠിപ്പിച്ചു തീർന്നതിന് ശേഷം നടത്തുന്ന മൂല്യനിർണ്ണയമാണ് ആത്യന്തിക മൂല്യനിർണ്ണയം. ഒരു യൂണിറ്റോ പാഠഭാഗമോ പഠിപ്പിച്ചു തീർന്നതിന് ശേഷം നടത്തുന്ന മൂല്യനിർണ്ണയമാണ് ആത്യന്തിക മൂല്യനിർണ്ണയം. വിദ്യാർത്ഥികളുടെ മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്താൻ നടത്തുന്നത് ആത്യന്തിക മൂല്യനിർണ്ണയമാണ്. വിദ്യാർത്ഥികളുടെ മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്താൻ നടത്തുന്നത് ആത്യന്തിക മൂല്യനിർണ്ണയമാണ്. ഒരു അധ്യായത്തിൻ്റെയോ ഒരു ടേമിൻ്റെയോ കോഴ്സിൻ്റെയോ അന്ത്യത്തിൽ നടത്തുന്ന മൂല്യനിർണ്ണയം സമ്മേറ്റീവ് ഇവാലുവേഷൻ ആണ്. ഒരു അധ്യായത്തിൻ്റെയോ ഒരു ടേമിൻ്റെയോ കോഴ്സിൻ്റെയോ അന്ത്യത്തിൽ നടത്തുന്ന മൂല്യനിർണ്ണയമാണ് ആത്യന്തിക മൂല്യനിർണ്ണയം അല്ലെങ്കിൽ സമ്മേറ്റീവ് ഇവാലുവേഷൻ. ഗ്രേഡുകൾ നൽകാൻ, ഉയർന്ന ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകാൻ, ഇതിനെല്ലാം ഉപയോഗിക്കുന്നത് ഈ ഒരു രീതിയാണ്. ഗ്രേഡുകൾ നൽകാനും ഉയർന്ന ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ നൽകാനും ഉപയോഗിക്കുന്നത് ആത്യന്തിക മൂല്യനിർണ്ണയമാണ്. ഘട്ടം ഘട്ടമായി നടക്കുന്ന വിലയിരുത്തലാണ് ആത്യന്തിക മൂല്യനിർണ്ണയം. ഘട്ടം ഘട്ടമായിട്ടാണ് ആത്യന്തിക മൂല്യനിർണ്ണയം നടത്തുന്നത്. അടുത്ത ചോദ്യം, മൂല്യനിർണ്ണയവുമായി യോജിക്കാത്ത പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്. ക്ലാസ് റൂം പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ ടീച്ചിങ് മാനുവലിൻ്റെ പ്രക്രിയാ പേജിൽ രേഖപ്പെടുത്താം. അത് തെറ്റാണ്. മൂല്യനിർണ്ണയവുമായി യോജിച്ച പ്രസ്താവനകളാണ്. പഠന പ്രവർത്തനങ്ങളോടൊപ്പം നടത്തുന്ന മൂല്യനിർണ്ണയമാണ് സംരചനാ മൂല്യനിർണ്ണയം. ഒരു നിശ്ചിത കാലയളവിന് ശേഷം പുരോഗതി അളക്കുന്നതാണ് ആത്യന്തിക മൂല്യനിർണ്ണയം. കുട്ടികളുടെ ഉൽപ്പന്നങ്ങളുടെ മൂല്യനിർണ്ണയത്തിന് പോർട്ട്ഫോളിയോ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അടുത്ത ചോദ്യം, ഒരു നല്ല ശോധകത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വ്യക്തിപരത. ഒരു നല്ല ശോധകത്തിൻ്റെ സവിശേഷതകളാണ് സാധുത, വിശ്വാസ്യത, പ്രായോഗികത. ബാക്കിയുള്ളതും കൂടെ നമുക്ക് പഠിക്കാം. ഒരു നല്ല ശോധകത്തിൻ്റെ ഗുണങ്ങളാണ് സാധുത അല്ലെങ്കിൽ വാലിഡിറ്റി, വിശ്വാസ്യത അല്ലെങ്കിൽ റിലയബിലിറ്റി, പ്രായോഗികം പ്രാക്ടിക്കബിലിറ്റി, വസ്തുനിഷ്ഠത ഒബ്ജക്റ്റിവിറ്റി, വ്യവച്ഛേദനശേഷി വ്യവച്ഛേദനശേഷി ഡിസ്ക്രിമിനേറ്റിംഗ് പവർ, ഉദ്ദേശാധിഷ്ഠിത സ്വഭാവം ഒബ്ജക്റ്റീവ് ബേസ്ഡ്നെസ്, സമഗ്രത അല്ലെങ്കിൽ കോംപ്രിഹെൻസീവ്നെസ്, താരതമ്യക്ഷമത അല്ലെങ്കിൽ കമ്പാരബിലിറ്റി, പ്രയോജനക്ഷമത അല്ലെങ്കിൽ യൂട്ടിലിറ്റി. ഒരു നല്ല ശോധകത്തിൻ്റെ ഗുണങ്ങളാണ് സാധുത, വിശ്വാസ്യത, പ്രായോഗികം, വസ്തുനിഷ്ഠത, വ്യവച്ഛേദനശേഷി, ഉദ്ദേശാധിഷ്ഠിത സ്വഭാവം, സമഗ്രത, താരതമ്യക്ഷമത, പ്രയോജനക്ഷമത. ബോധന പ്രക്രിയ നടക്കുന്ന സമയത്തോ അതിനുശേഷമോ പഠിതാക്കളിൽ നിന്ന് ഉദ്ദേശിച്ച പ്രതികരണങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ചോദ്യാവലിയാണ് ശോധകങ്ങൾ എന്ന് പറയുന്നത്. ബോധന പ്രക്രിയ നടക്കുന്ന സമയത്തോ അതിനുശേഷമോ പഠിതാക്കളിൽ നിന്ന് ഉദ്ദേശിച്ച പ്രതികരണങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ചോദ്യാവലിയാണ് ശോധകങ്ങൾ. പരീക്ഷകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള സംഭാഷണത്തെ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥിയുടെ കഴിവ് വിലയിരുത്തുന്നതിനുപയോഗിക്കുന്ന ഒരു മൂല്യനിർണയ ഉപാധിയാണ് വാചിക ശോധകം അല്ലെങ്കിൽ ഓറൽ ടെസ്റ്റ്. വാചിക ശോധകത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ചിട്ടയോടെയും സമർത്ഥമായും അറിവ് അവതരിപ്പിക്കാനുള്ള വിദ്യാർത്ഥിയുടെ കഴിവ് വിലയിരുത്തുക എന്നതാണ്. വാചിക ശോധകത്തിൻ്റെ പ്രധാന ലക്ഷ്യം ചിട്ടയോടെയും സമർത്ഥമായും അറിവ് അവതരിപ്പിക്കാനുള്ള വിദ്യാർത്ഥിയുടെ കഴിവ് വിലയിരുത്തുക എന്നതാണ്. വിദ്യാർത്ഥി ചില ചോദ്യങ്ങൾക്ക് രേഖാമൂലം ഉത്തരം നൽകുന്നതിലൂടെ നടത്തുന്ന മൂല്യനിർണയ രീതിയാണ് ലിഖിത ശോധകം അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾ അവരുടെ അറിവ്, കഴിവുകൾ എന്നിവ ആധികാരിക പ്രശ്നങ്ങളിൽ എത്ര നന്നായി പ്രയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ ഉപയോഗിക്കുന്ന മൂല്യനിർണയ രീതിയാണ് നിർവഹണ ശോധകം, പെർഫോമൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾ അവരുടെ അറിവ്, കഴിവുകൾ എന്നിവ ആധികാരിക പ്രശ്നങ്ങളിൽ എത്ര നന്നായി പ്രയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ ഉപയോഗിക്കുന്ന മൂല്യനിർണയ രീതിയാണ് നിർവഹണ ശോധകം, പെർഫോമൻസ് ടെസ്റ്റ്. ഒരു ശോധകം എന്ത് നിർണയിക്കാനാണോ ഉദ്ദേശിക്കുന്നത് അത് നിർണയിക്കാനുള്ള കഴിവ് ശോധകത്തിനുണ്ടെങ്കിൽ അതിനെയാണ് സാധുത എന്ന് പറയുന്നത്. ഒരു ശോധകം എന്ത് നിർണയിക്കാനാണോ ഉദ്ദേശിക്കുന്നത് അത് നിർണയിക്കാനുള്ള കഴിവ് ശോധകത്തിനുണ്ടെങ്കിൽ അതിനെ നമുക്ക് സാധുതയുണ്ട് എന്ന് പറയാം. ശോധക ഫലത്തിൻ്റെ സ്ഥിരതയാണ് വിശ്വാസ്യത എന്ന് പറയുന്നത്. ശോധക ഫലത്തിൻ്റെ സ്ഥിരതയാണ് വിശ്വാസ്യത. ഒരു നല്ല ശോധകം എല്ലാ സന്ദർഭങ്ങളിലും പ്രയോഗിക്കത്തക്ക രീതിയിൽ സമയം, സ്ഥലം, സാമ്പത്തികം എന്നിവയിൽ മെച്ചപ്പെട്ടതായിരിക്കുന്നതാണ് പ്രായോഗികം എന്ന് പറയുന്നത്. ഒരു നല്ല ശോധകം എല്ലാ സന്ദർഭങ്ങളിലും പ്രയോഗിക്കത്തക്ക രീതിയിൽ സമയം, സ്ഥലം, സാമ്പത്തികം എന്നിവയിൽ മെച്ചപ്പെട്ടതായിരിക്കുന്നതിനെയാണ് പ്രായോഗികം എന്ന് പറയുന്നത്. ഒരു ചോദ്യത്തിൻ്റെ അർത്ഥവ്യാപ്തി വ്യാഖ്യാനിക്കുന്നതിലും ഉത്തരത്തിന് മാർക്കിടുന്നതിലും വ്യക്തികളുടെ ആത്മപരത സ്വാധീനം ചെലുത്താത്തതാണ് വസ്തുനിഷ്ഠത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ചോദ്യത്തിൻ്റെ അർത്ഥവ്യാപ്തി വ്യാഖ്യാനിക്കുന്നതിലും ഉത്തരത്തിന് മാർക്കിടുന്നതിലും വ്യക്തികളുടെ ആത്മപരത സ്വാധീനം ചെലുത്താത്തതാണ് വസ്തുനിഷ്ഠത.
ഒരു ക്ലാസ്സിലെ വിവിധ നിലവാരത്തിലുള്ള വിദ്യാർത്ഥികളെ വേർതിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയാണ് വ്യവച്ഛേദന രീതി. വ്യവച്ഛേദന രീതി. ഒരു ക്ലാസ്സിലെ വിവിധ നിലവാരത്തിലുള്ള വിദ്യാർത്ഥികളെ വേർതിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയാണ് വ്യവച്ഛേദന ശേഷി. ശോധകത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള രൂപരേഖയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ആപേക്ഷിക പ്രാധാന്യം നൽകുന്നതാണ് ഉദ്ദേശാധിഷ്ഠിത സ്വഭാവം. ശോധകത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള രൂപരേഖയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ആപേക്ഷിക പ്രാധാന്യം നൽകുന്നതാണ് ഉദ്ദേശാധിഷ്ഠിത സ്വഭാവം എന്ന് പറയുന്നത്. ശോധകം പാഠ്യക്രമത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുകയും പ്രസക്തമായ എല്ലാ പാഠ്യാംശങ്ങൾക്കും പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുന്നതാണ് സമഗ്രത. ശോധകം പാഠ്യക്രമത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുകയും പ്രസക്തമായ എല്ലാ പാഠ്യാംശങ്ങൾക്കും പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുന്നതാണ് സമഗ്രത എന്ന് പറയുന്നത്. താരതമ്യക്ഷമത ഉറപ്പാക്കുന്ന മാർഗങ്ങളാണ് സമാന നിലവാരത്തിലുള്ള ശോധകങ്ങൾ ലഭ്യമാക്കുക, അനുയോജ്യമായ മാനകങ്ങൾ ലഭ്യമാക്കുക. താരതമ്യക്ഷമത ഉറപ്പാക്കുന്ന മാർഗങ്ങളാണ് സമാന നിലവാരത്തിലുള്ള ശോധകങ്ങൾ ലഭ്യമാക്കുക, അനുയോജ്യമായ മാനകങ്ങൾ ലഭ്യമാക്കുക. ശോധകം ആലോചിച്ച് ഉറപ്പിച്ച ഉദ്ദേശ്യങ്ങൾക്കനുസരിച്ച് നിർമ്മിക്കുകയും ഉന്നമാക്കിയ ഫലങ്ങൾ നേടാൻ കഴിയുമാറ് ശോധക ഫലങ്ങൾ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതാണ് പ്രയോജനക്ഷമത എന്ന് പറയുന്നത്. പ്രയോജനക്ഷമത. ശോധകം ആലോചിച്ചുറപ്പിച്ച ഉദ്ദേശ്യങ്ങൾക്കനുസരിച്ച് നിർമ്മിക്കുകയും ഉന്നമാക്കിയ ഫലങ്ങൾ നേടാൻ കഴിയുമാറ് ശോധക ഫലങ്ങൾ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതാണ് പ്രയോജനക്ഷമത. വിവിധതരം ശോധകങ്ങളാണ് മാനകീകൃത ശോധകങ്ങൾ, അധ്യാപക നിർമ്മിതി ശോധകങ്ങൾ, നിദാന ശോധകങ്ങൾ, സിദ്ധി ശോധകങ്ങൾ, പ്രോഗ്നോസ്റ്റിക് ശോധകങ്ങൾ. മാനകീകൃത ശോധകങ്ങൾ, അധ്യാപക നിർമ്മിതി ശോധകങ്ങൾ, നിദാന ശോധകങ്ങൾ, സിദ്ധി ശോധകങ്ങൾ, പ്രോഗ്നോസ്റ്റിക് ശോധകങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ഒരു സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ലെങ്ത്ത് കൂടുമ്പോൾ ക്വാളിറ്റി കുറയും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.